മുടിയൊക്കെ കെട്ടി അമ്മ സുന്ദരി കുട്ടിയാക്കി തരും.
വേണ്ട.
അപ്പം നമുക്ക് പോണ്ടേ? ഇന്ന് വാക്സിൻ അടിക്കേണ്ട ദിവസമല്ലേ?
വേണ്ട. വേണ്ട.
അമ്മ പറഞ്ഞേ ഇന്നലെ ഇഞ്ചക്ഷൻ ഉണ്ട് നാളെ പറഞ്ഞപ്പോൾ ഇഷ്ടാ.
പേടിയാണ്.
എന്തിനു പേടി? അമ്മല്ലേ കൂടെ?
വേണ്ട.
അതെന്താ പൊന്നു, അമ്മ കൂടെ വരും അമ്മേൻ്റെ പൊന്നീൻ്റെ കൂടെ.
പേടിയാവും.
എന്തിനാ അമ്മ മോള് പേടിക്കുന്നത്?
വേണ്ട.
വേദനിക്കൂല. ഒരു കുഞ്ഞി ഇതാ ഒരു ഉറുമ്പ് കടിക്കണ പോലെ ഒരു കുഞ്ഞി ഇഞ്ചക്ഷൻ അടിക്കും സിസ്റ്റർമാർ.
വേണ്ട.
വേണ്ട? അപ്പം നന്ദക്കുട്ടിക്ക് അസുഖം വരൂലേ ഇഞ്ചക്ഷൻ അടിച്ചില്ലെങ്കിൽ?
വേണ്ട.
അപ്പം ഇന്നലെ ഓക്കെ പറഞ്ഞതാണല്ലോ പോവാന്ന്, പിന്നെന്താ? അമ്മ സുന്ദരിക്കുട്ടിയായി മുടിയൊക്കെ കെട്ടിത്തരാം കേട്ടോ.
വേണ്ട. വേണ്ട.
പൊന്നി, അമ്മ മുടിയൊക്കെ കെട്ടി സുന്ദരിക്കുട്ടിയാക്കി തരാം.
വേണ്ട. വേണ്ട.
അങ്ങനെ പറയരുത്, നമുക്കപ്പോൾ പോണ്ടേ ഡോക്ടറെ അടുത്ത് പോണ്ടേ?
വേണ്ട.
അപ്പോൾ ഡോക്ടർ വിളിച്ചിട്ടുണ്ടല്ലോ, നന്ദ എട്ടരയ്ക്ക് ഡോക്ടറെ അടുത്തേക്ക് വരണം എന്ന് പറഞ്ഞ് ഫോൺ ചെയ്തപ്പോൾ നമ്മൾ ഓക്കെ പറഞ്ഞതല്ലേ?
വേണ്ട.
അങ്ങനെ പറയാൻ പാടില്ല പൊന്നു.
അവിടെ ഇരിക്കുന്ന ആ മെഷീനിൽ ഒരു മിഠായി എടുത്ത് കൊടുക്കണം കേട്ടോ.
അവിടെ അവിടെ ഡോക്ടറെ അടുത്ത് ചെന്നാൽ നമ്മൾ കോയിൻസ് ചില്ലറ ഇട്ട് കഴിഞ്ഞാൽ മിഠായി തരുന്നൊരു മെഷീൻ ഉണ്ട്. അതിന് അമ്മ മിഷ മിഠായി വാങ്ങിച്ചു തരും. ഓക്കെ? ഏ മിഠായി വേണ്ട?
വേണ്ട. എൻ്റെ ഉണ്ട്.
എൻ്റെ കയ്യിൽ മിഠായി ഉണ്ടോ? അവളെ കയ്യിൽ മിഠായി ഉണ്ടെന്ന്. എന്നാ അമ്മ അതിന്ന് ഐസ്ക്രീം എടുത്തു തരും.
വേണ്ട.
ചുമള്ളപ്പം ഐസ്ക്രീം തിന്നാൻ പ്രത്യേക രസാ.
വേണ്ട.
ബിസ്ക്കറ്റും ചോക്ലേറ്റും മിഠായിയും വെള്ളം എടുത്തു തരും. വേണ്ട? എന്നാ ഞാൻ അബേനെയും കൊണ്ട് പോട്ടോ ഡോക്ടറെ അടുത്ത് പോട്ടെ? ഏ അപ്പം നീ വരുന്നില്ല എൻ്റെ കൂടെ?
അബിക്ക് അബിക്ക് തോയബിക്ക്.
അബേൻ്റെ കയ്യിലോ? അബേൻ്റെ കൈ ഗ്ലാസ് തട്ടി മുറിഞ്ഞില്ലേ?
അയ്യ.
ഏ
വാത്തയ്യ.
ഏ ക്ലോക്ക്, ക്ലോക്കിൻ്റെ ഗ്ലാസ് അല്ലേ?
ആണ് അമ്മയ്യ കോക്കുന്നത്തയ്യ കോക്ക്.
ഏ ആ ക്ലോക്കിൻ്റെ ഗ്ലാസ് അല്ല, ക്ലോക്ക് തട്ടി കൈ മുറിഞ്ഞു. പൊന്നിപ്പം നമുക്ക് പോണം ഡോക്ടറെ അടുത്ത്.
തോയണോ?
ചോര വന്നു, കുറേ ചോര വന്നു, നല്ല മുറിവായിരുന്നു കേട്ടോ അബയ്ക്ക്. കൈ അവർ നല്ല സ്റ്റിച്ചൊക്കെ ഉണ്ട്.
അപ്പൊ തിരിച്ചോന്ന് എന്താ ഏത്തിക്ക് മോയി അപ്പൊ എന്റെ രീതിക്ക് തൊട്ടിട്ടോന്ന്.
വന്നോ അബൻ്റെ വീട്ടിക്ക്?
അപ്പൊ ഇത് മാറ്റിയമ്മ.
ആ അബ മാറ്റിയോ?
ആ ആ ആ ആദിത്തോന്നു.
കെട്ട കഴിച്ചോ? സ്റ്റിച്ചൊക്കെ മാറ്റിയോ? ആ അതമ്മ കണ്ടിട്ടില്ലേ? ആണോ?
ആദിത്തോ ഇട്ട് ഇട്ടോന്നു.
അജീൻ്റെ അടുത്ത് വന്നോ? ഇപ്പം നമുക്ക് ഡോക്ടറെ അടുത്ത് പോകാം. അമ്മ മുടി കെട്ടി തരട്ടെ, അപ്പം സുന്ദരിക്കുട്ടിയാക്കി തരട്ടെ.
എന്താ പേടിയാണ്.
എന്താ പൊന്നു അങ്ങനെ പറയുന്ന? അമ്മ കൂടെ ഇല്ലേ, പിന്നെ എന്താ?
വേണ്ട. വേണ്ട.
അതെന്താ അങ്ങനെ വേണ്ട പറയുന്നേ?
വേണ്ട.
എന്താ പൊന്നൂന് പ്രശ്നം ഡോക്ടറെ അടുത്ത് വരുന്നതിന്? ഡോക്ടർ വെറുതെ ഇഞ്ചക്ഷൻ അടിക്കൂല, അമ്മ വെറുതെ പറഞ്ഞ. ഡോക്ടർ ഇങ്ങനെ പനിയുണ്ടോ ചുമ ഉണ്ടോ എന്നൊക്കെ നോക്കാനാണ്.
വേണ്ട.
അതെന്താ വേണ്ടാത്തേ? അമ്മ കെട്ടിപ്പിടിച്ചിരിക്കും.
വേണ്ട.
അപ്പം എന്താ അമ്മേൻ്റെ കുട്ടി പേടിത്തൊണ്ടത്തിയാ? എല്ലാവരും കളിയാക്കും, അയ്യേ നന്ദയ്ക്ക് പേടിയാണ് പറഞ്ഞിട്ട്.
വേണ്ട വേണ്ട
അക്കൂനൊന്നും പേടിയില്ല, അക്കുവൊക്കെ ഡോക്ടറെ അടുത്തേക്ക് ഓടി വരും.
വേണ്ട
നമ്മൾ പോയിട്ടൊന്ന് അമ്മേനെ ഒന്ന് ഡോക്ടറെ കാണിച്ചു വരാം. നീ വരുന്നുണ്ടോ? നീ വരുന്നില്ലേ? അമ്മ ചോക്ലേറ്റൊക്കെ തിന്നും പോണ വഴിക്ക്.
വേണ്ട
എന്നാ ഞാൻ പോട്ടെ, എന്നാ എൻ്റെ കൈ വിട്, ഞാൻ പോട്ടെ. ഈ പൊട്ടത്തിക്കാളിയെ, ഇഞ്ചക്ഷൻ ഒന്നുമില്ല, അമ്മ വെറുതെ പറഞ്ഞതാ. നമ്മൾ വെറുതെ പോവുകയാണ് ആശുപത്രിക്ക്, അമ്മയ്ക്ക് ചുമേൻ്റെ മരുന്ന് വാങ്ങിക്കാൻ. അപ്പോൾ പോവല്ലേ? കൊടുകൈ. ഡൺ ഡൺ.
വേണ്ട പോണ്ട
അതെന്താ പൊന്നു?
ഇത് പോണ്ട. പേടിയാണ് പേടിയാണ് എനിക്ക്.
അമ്മ പൊന്നുവിനെ കെട്ടിപ്പിടിച്ചിട്ടാണ് ഡോക്ടറെ അടുത്ത് പോവുക.
വേണ്ട
അതെന്താ വേണ്ടാത്തേ?
പേടിയാണ് എനിക്ക്.
അങ്ങനെ പറയരുത് പൊന്നു. അവന് പൊന്നു നല്ല സ്ട്രോങ് കുട്ടിയല്ലേ?
അയ്യാ
അല്ലേ? അയ്യേ, ഇതൊരു പേടിത്തൊണ്ടത്തി കുട്ടിയാണോ? ഏ, പോവല്ലേ ഡോക്ടറെ അടുത്ത് പൊന്നു?
വേണ്ട.
അതെന്താ വേണ്ട പറയുന്നേ? എന്തൊക്കെ ഇഷ്ടമല്ലാത്ത എന്താ?
പോവാ
അതെന്താ ഇഷ്ടമല്ലാത്ത?
പേടിയാണ്
എന്തിനു പേടിക്കുന്നേ?
പേടിയാണ്.
അമ്മേൻ്റെ കൂടെയല്ലേ വരുന്നേ?
വേണ്ട
അതെന്താ പൊന്നു?
പേടിയാണ്.
ഇന്ന് അമ്മയ്ക്ക് ചുമേൻ്റെ മരുന്ന് വാങ്ങിക്കാൻ പോവല്ലേ ഡോക്ടറെ അടുത്ത്? എന്നാ വരൂ. ഡൺ. ഇപ്പൊ കുഴപ്പമില്ല അല്ലേ? എന്നാ അമ്മേനെ ഡോക്ടറെ കാണിക്കാൻ പോവാട്ടോ. എന്നാ സുന്ദരിക്കുട്ടിയാക്കി തരട്ടെ നന്ദേനെ.
വേണ്ട.
അതെന്താ മുടിയൊക്കെ കെട്ടാതൊന്നും ഞാൻ കൊണ്ടുപോകില്ല.
അയ്യാ കിപ്പ് ഒരു കിപ്പ്.
തലയിൽ ബാൻഡ് ഇട്ട് തരട്ടെ എന്നാലും ഞാൻ പുതിയതൊന്ന് നമ്മൾ കെഞ്ച് പോയപ്പോൾ വാങ്ങിച്ച ബാൻഡ് ഇട്ട് തരട്ടെ.
ആ ആ മഞ്ഞുണ്ടോ?
ഭംഗിയില്ല.
മഞ്ഞുണ്ടോ?
ഇല്ല ഇല്ല, എൻ്റെ ഹെയർ ബാൻഡ് ഒരു ഭംഗിയില്ല.
മഞ്ഞുണ്ടോ? എന്തയോ എന്തയോ
ഇല്ലല്ലോ, എൻ്റെ ഹെയർ ബാൻഡ് ഒരു ഭംഗിയില്ല. അപ്പം ഡോക്ടറെ അടുത്ത് പോവാലോ. സു, ഞങ്ങൾ ഡോക്ടറെ അടുത്ത് പോകാൻ ഒരുങ്ങിയത് കണ്ടോ? പോണ്ടേ ഡോക്ടറെ അടുത്ത്?
ആ പിന്നെ അച്ഛനെ നോട്ടിട്ടുണ്ടാ പിന്നെന്താ
എന്നാ പറ. അച്ഛനെ ഡോക്ടറെ അടുത്ത് കൊണ്ടുപോയിട്ട് എന്താ ചെയ്യാ?
തോട്ട് കൊടുത്താൻ
ആ, എന്നെ സൂചി കുത്തൂടോ ഞങ്ങള്.
പിന്നെ ഡോക്ടർ സൂചിയൊന്നും കുത്തിയില്ല. ഡോക്ടർ പറഞ്ഞു അച്ഛൻ നല്ല തുത്താണ്.
ഒരു മാനി വന്നു നോട്ടി തിന്ന മാനി വന്നു ടീച്ചർ
ആ ആ മരുന്ന് തന്നു,
തേക്കാൻ മരുന്ന് തന്നോ?
തേക്കാനും തന്നു.
അപ്പൊ നന്ദക്കുട്ടി നല്ല കുട്ടിയായോണ്ട് ഡോക്ടർ അങ്ങനെ തന്നെ പറയുള്ളൂ കേട്ടോ. എന്താ ഡോക്ടർ പറയാ നന്ദക്കുട്ടീനോട്?
വലിയ തോന്നിയാണ്.
നല്ല ചുന്ദരിയാണെന്നോ?
പിന്നെ മത്സരത്തിനാണല്ലോ പോണത്.
എന്താ ഡോക്ടർ നന്ദേനോട് പറയാ? അയ്യോ കണ്ടാലും മതി.
അമ്മ
ആ ഇങ്ങനെ കാട്ടിയ ഡോക്ടർ പറയും ഇത് കൊരങ്ങന്റെ കുട്ടിയാണോന്ന് ചോദിക്കും.
അതൊരു കാര്യം
ആ
അമ്മ അക്കു കയ്യച്ചു കൊണ്ടായി വരും.
ആ അക്കു എങ്ങനെയാ പറയാ?
കയ്യത്തി
കള്ളത്തി കുഞ്ഞാവേന്ന് വിളിക്കൂല്ലേ അക്കു നന്ദേനെ? ഡോക്ടർ എന്താ വിളിക്കുക?
എന്താ
നന്ദാ വിളിക്കും. എന്നിട്ട് ഡോക്ടർ എന്താ നന്ദക്കുട്ടീനോട് പറയാ?
മിഠായി ചെയ്യും.
മിഠായി തരുമോ ഡോക്ടർ? പിന്നെന്താ പറയാ ഡോക്ടർ? ഇഷ്ടാണോ? ഈ എന്നെ ഡോക്ടറെ കണ്ടിട്ടില്ലല്ലോ. ഇഷ്ടല്ലേ? ഡോക്ടർ ഇഷ്ടാന്ന് പറഞ്ഞിട്ട് മെല്ലെ പറയണേ ഇഷ്ടല്ല. സൂചി കുത്തട്ടെ എന്ന് പറയും ഞാന്. സൂചി കുത്തണം എന്നാണോ കുത്തണ്ടെന്നാണോ പറയാ നന്ദ?
കുത്തണ്ട.
ആ സൂചി കുത്തണ്ട പറയും. സൂചി ഉണ്ടെങ്കിൽ അത് അച്ഛനെ കുത്തിക്കോന്ന് പറഞ്ഞാൽ മതി.
ആ
അജോ, അന്നെ ഞങ്ങള് കൂട്ടിക്കൊണ്ടുപോണേനൊരു കാരണമുണ്ട്. അഥവാ ഡോക്ടറെ വെച്ച് ഇഞ്ചക്ഷൻ എടുക്കണം നിർബന്ധം പറഞ്ഞാലേ അത് അജുമാവിന് കൊടുത്തോളാൻ പറയും നന്ദ. അതാണ് ഞങ്ങളെ പ്ലാന്.
അതാണ് നന്ദ പ്ലാന്.
ഡോക്ടർ ഇഞ്ചക്ഷൻ എടുക്കണം എന്ന് പറഞ്ഞാൽ അജീനെ വെച്ചോളാൻ പറയും അല്ലേ?
അതിനകത്ത് അതിന് അതിക്ക് വാവുമായി
അത്
ആ അജിക്ക് വാവുവാണ് പറയും ഞങ്ങളപ്പം.
അജി കേറൂലല്ലോ അതിനകത്ത്. അജി കേറൂലല്ലോ.
അജീനെ
അത് കാണുന്നുണ്ട്.
ആ അജീനെ ഡോക്ടറെ അടുത്ത് കാണിക്കുമല്ലോ ഞങ്ങള്.
പേടിയാണ് അമ്മ.
അതിന് നമ്മൾ അജിക്ക് സൂചി കുത്താനല്ലേ പോണത്? അജിക്ക് നല്ലൊരു സൂചി കൊടുക്കണ്ടേ?
നാനായി
ഇവിടെ ഇരിക്കണ്ട.
നന്ദി ഓങ്ങണം.
അപ്പൊ അമ്മ ഒറ്റയ്ക്ക് ഡോക്ടറെ കാണാൻ പോവുകയെ? അമ്മയ്ക്ക് ചുമയാ പറയാൻ പേടിയാണ് നന്ദ, അമ്മയുടെ കൂടെ വരണം.
അയ്യോ ആ നന്ദിക്ക് ഓങ്ങണം നന്ദി ഒക്കുമില്ലേ
അപ്പൊ അമ്മ എങ്ങനെ ഡോക്ടറെ അടുത്ത് ഒറ്റയ്ക്ക് പോവാ? അപ്പൊ അമ്മയ്ക്ക് ഒറ്റയ്ക്ക് പോവാൻ പേടിയല്ലേ ഡോക്ടറെ അടുത്ത്? ഏ ആ ഞാൻ ഇവിടെ ഇവിടെ നിർത്തിക്കോ.
ഞാൻ അവിടെ ഇറക്കി തരാം ശ്രീമോളെ, മറ്റോടത്ത് ഇറക്കി തരാം.
ഞാൻ എന്ത് എന്താണിത്?
ഒക്കമാണ്
ഉറക്കാണോ? കോട്ടുവാഴിയാണോ അതാ ഉദ്ദേശിച്ചത്?
പേടിയാണമ്മ.
അപ്പൊ അമ്മയ്ക്ക് ഒറ്റയ്ക്ക് പോവാൻ അമ്മയ്ക്ക് പേടിയാവില്ല? അമ്മയ്ക്ക് അമ്മേന്റെ കുട്ടിയല്ലേ ഉള്ളൂ.
പേടിയാണ്
പൊന്നു ചുമ ഉണ്ട് പറയാനല്ലേ നമ്മൾ പോണത്.
പേടിയാണ്
ഇവിടെ നിർത്താച്ചു, ഇവിടെ നിന്ന് ഇറങ്ങി ഈ സൈഡിൽ കൂടെ ഞങ്ങൾ നടന്നോളാം.
പേടിയാണമ്മ.
അപ്പൊ അമ്മയ്ക്ക് ഒറ്റയ്ക്ക് ഡോക്ടറെ കാണാൻ പോകാൻ പേടിയാണെന്താ? നമുക്ക് ചുമ ഉണ്ട് എന്ന് പറഞ്ഞ് മരുന്ന് വാങ്ങിച്ചിട്ട്
അമ്മേനെ കാണിക്കാനാ പൊട്ടത്തിയെ പൊട്ടൂച്ചേ.
അതിലോട്ട്
എന്നാ ഇന്നെ കാണിക്കാം.
നീ ഇവിടെ ഇരിക്കുക, അമ്മ ഒറ്റയ്ക്ക് പോവേ? അമ്മ കരയും കേട്ടോ അവിടെ പോയിട്ട് ഡോക്ടറെ കണ്ടാല്. അമ്മയ്ക്ക് പേടിയാവും.
വേണ്ട.
അപ്പൊ അമ്മേനെ ഇഷ്ടമല്ല നന്ദയ്ക്ക്. നമുക്ക് അവിടെ നിന്നൊരു ജ്യൂസ് വാങ്ങിച്ചിട്ട് വരാം. അവിടെ ഒരു മെഷീൻ ഉണ്ട്, ചോക്ലേറ്റ് കിട്ടുന്ന മെഷീൻ. അതിൽ പോയി കോയിൻ ഇട്ടിട്ട് മിഠായി വാങ്ങിച്ചിട്ട് വരാം. വെച്ചാ നമുക്ക് അജീനെയും കൊണ്ടുപോയാലോ? ഏ അജി നീയും വരണട്ടോ ഞങ്ങളെ കൂടെ.
കേട്ടോ. അജു, നീ വരണുണ്ടോ ഞങ്ങളെ കൂടെ? എന്നിട്ട് നമുക്ക് അജീനോട് അജിക്ക് ചുമയാണെന്ന് പറയാം. ഓക്കെ?
എനിക്കെന്തായാലും ഒരു കാണിക്കണം.
അത് തോന്നി വിട്ടമ്മ.
അജീനെ സൂചി കുത്തണമെന്ന് പറയണോ? അത് വേണോ? പാവല്ലേ നമ്മളജി.
അയ്യോ,
ഡോക്ടർ സൂചിയൊന്നും ഇല്ലേ പൊട്ടത്തി പെണ്ണെ ഇവിടെ പൊട്ടൂച്ചേ. അജി വന്നാ ഓക്കെ അല്ലേ?
ഇതാണ് നോട്ട ഇത്.
ആ, ഇതാണ് ഡോക്ടർ വീട്. അജി വന്ന ഇതാണ് ഹോസ്പിറ്റല്.
ഇത് എന്ത് ചെയ്താണോ?
ഇത് നിന്റെ വീടല്ല, ഇത് ഹോസ്പിറ്റലാണ്. ആണ്, നമുക്ക് അജി വന്നിട്ടുണ്ട്, രക്ഷപ്പെട്ടു.
നോട്ടിയോഞ്ഞോ
ഡോക്ടർ ഉറങ്ങിയോ നമുക്ക് നോക്കി നോക്കാം. എടി പൊന്നൂച്ചേ, അജീനെ ഡോക്ടറെ കാണിക്കാനാ നമ്മൾ പോണത്. അമ്മ അമ്മ വരാം, അമ്മ വരാം.
ഞാൻ വരാ.
അജീനെ ഡോക്ടർ അജി ആ അമ്മ എടുക്കാം, അമ്മ എടുക്കാത്താ. അജീനെ സൂചി വെക്കണം പറയണോ?
എന്തൊക്കെ പ്രാന്ത അറിയണോ?
ഞങ്ങളിന്ന് ഡോക്ടറെ കണ്ട് ചുമയുണ്ടെന്ന് പറഞ്ഞിട്ട് വരാം കേട്ടോ.
ആ നോട്ടെ, ഓക്കെ പറ. എന്തേ ഓക്കെ പറ, ഓക്കെ പറ.
ആ എങ്ങനെ ചുമച്ച് കാണിച്ചു കൊടുക്ക?
Okay, acting perfect.
പനിയാണ് പറയും. ഇവിടെ വെറുതെ കുട്ടികൾ കരയുന്നുണ്ട് അല്ലേ? ഏ കുട്ടികളെ ഫോട്ടോ ഒക്കെ ഉണ്ടല്ലേ അവിടെ? നന്ദക്കുട്ടി കരയരുത് കേട്ടോ, ഒട്ടിച്ചു വെച്ചതാ അല്ലേ? ഇവിടെ നോക്ക്, ഡോക്ടർ ചോദിച്ചാൽ പനിയുണ്ട് ചുമണ്ട് പറയണം കേട്ടോ. കരയോ? കരയോ? നല്ല കുട്ടി, സ്ട്രോങ് ആണ് കേട്ടോ എൻ്റെ കുട്ടി. അങ്ങനെയൊന്നും ഇരിക്കല്ലേ, നേരെ ഇരിക്കുക അവിടെ.
എനിക്കെന്താ
നേരെ ഇരിക്കണം. അങ്ങനെ ഇരുന്നാൽ വീണു പോവും. അതവിടെ ഉള്ള ഒരു കുഞ്ഞു ബേബി ഉള്ളിലുണ്ട്, ആ ബേബീൻ്റെ ചെരുപ്പാ തോന്നുന്നു.
കൊണ്ടുപോകട്ടെ കൊക്കട്ടെ.
മറന്നുപോയി. കൊണ്ട് കൊടുക്കണ്ട, അവർ വരുമ്പോൾ എടുക്കട്ടോ, എടുത്തോളൂ കേട്ടോ. ഒന്ന് എണീറ്റ് നടന്നോ അതിലൂടെ വേണമെങ്കിൽ.
ആയുകളെ ആയുകളെ ഇട്ടയ
പൊന്നൊന്ന് എണീറ്റ് നടന്നോ, കുഴപ്പമില്ല, എണീറ്റ് നടന്നോ.
നാന
എല്ലാത്തിനും കണക്കൊരു പേടി. നന്ദക്കുട്ടി ഇങ്ങനെ പേടിക്കരുത് കേട്ടോ.
ദിക്കോനി
അക്കുച്ചേട്ടനാണെങ്കിൽ ഒരു പേടിയില്ല. ഏയ് ഇവിടെ ആരും പേടിക്കില്ല അങ്ങനെ.
കുട്ടി കായുണ്ടേ.
കുട്ടി അവിടെ വെറുതെ കരയാണ്, അതൊന്നും നീ മൈൻഡ് ചെയ്യണ്ട കേട്ടോ. ആ ഡോക്ടറെ നോക്കണാണ് ഈ കുട്ടികളെ. ഇതാണ് ഡോക്ടർ കേട്ടോ. പേടിയുണ്ടോ?
ബേബി കണ്ടോ?
ആ ബേബി ഉണ്ട്.
ബേബി കരയ.
ഇതാ നല്ല കുട്ടിയായിട്ട് കരയാതിരിക്കുന്നുണ്ടല്ലേ കുട്ടികള്, കണ്ടോ? അതേപോലെ ഇരിക്കണം കേട്ടോ.
അമ്മേനെ നോക്കി കഴിയും.
ആ അമ്മ കൂടെ വരുമല്ലോ.
ആ
പിന്നെ ഇഞ്ചക്ഷൻ വേണമെന്ന് പറയുകയാണെങ്കിൽ നമുക്ക് അജീനെ വിളിക്കാം കേട്ടോ. എന്താ പറയാ നമ്മള്?
അതിന്
അജിക്ക് കൊടുക്കാൻ പറയാം. എണീറ്റിരിക്ക്, വീഴല്ലേ?
അതാണ് കാര്യം.
ആ അവിടെ ഇരുന്നു.
പൂമ്പാറ്റയുണ്ടോ? കുറച്ച് കഴിയുമ്പോൾ അറിയാട്ടോ, വാക്സിൻ ഉണ്ട്. എന്താ അവസ്ഥ എന്നറിയില്ല. ഓയ്, എന്ത് പൊന്നു? അത് അത് വീൽ ചെയറാണ് കേട്ടോ. നടക്കാൻ വയ്യാത്ത കുട്ടികളൊക്കെ ഉണ്ടാവില്ലേ, ആൾക്കാരൊക്കെ ഉണ്ടാവില്ലേ, വാവൊക്കെ പറ്റിയിട്ട് അവരെ ഇരുത്താനുള്ള ചെയറാ കേട്ടോ. അവരെ ഇരുത്തിയിട്ട് നന്ദക്കുട്ടിക്ക് നടക്കാൻ പറ്റുമല്ലോ. നീ അവിടെ കിടന്ന് വീഴല്ലേ? ആ പാൻസൊക്കെ താത്ത് ഇവിടെ വാ, ഇവിടെ വാ. ബേബി വെറുതെ കരയാണ് കേട്ടോ. ഏയ് സൂചിയൊന്നും കുത്തൂല. ബേബി വെറുതെ പേടിയാണെന്ന് പറഞ്ഞ് കരയാ സൂചി കുത്തണതിൻ്റെ മുമ്പ് തന്നെ. ആ നന്ദക്കുട്ടി സ്ട്രോങ് അല്ലേ? ആ അതോ അത് സൂചിയൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ മേലെ ഇങ്ങനെ തൂക്കിയിടാനുള്ളതാ. ആ ഇങ്ങ് വാ. അതൊന്നും തൊടണ്ട പൊന്നു, അതൊക്കെ മരുന്നൊക്കെ വെക്കാനുള്ളതാ. അങ്ങോട്ട് നോക്കണ്ട, അങ്ങോട്ട് പോര്, നോക്കണ്ട. ആരും അടിക്കൂല കേട്ടോ. നന്ദക്കുട്ടിക്ക് എന്തിനാ പേടി? ആ ചിത്രത്തിലെന്താ? ബേബീനെ നോക്കുന്നൊക്കെയല്ലേ കാണുന്ന ഡോക്ടർ? ഡോക്ടർ നല്ല സ്നേഹാണേ. ആണ്. വാവുണ്ടോന്ന് മാത്രമേ നോക്കുള്ളൂ കേട്ടോ. ബേബി പിന്നെ വെറുതെ കരയുന്നതാട്ടോ. വാക്സിനേഷനൊന്നുമില്ലായിരുന്നു, റെഗുലർ ചെക്കപ്പാണെന്ന് മാ പറഞ്ഞു. എനിക്കറിയില്ലായിരുന്നു വാക്സിനേഷൻ ആണോ റെഗുലർ ചെക്കപ്പ് ആണോ. കുറേ മുമ്പ് വന്ന അപ്പോയിൻമെൻറ്റ് ഡേറ്റ് ആണത്. വാക്സിനേഷനൊന്നുമില്ല, എല്ലാം ഓക്കെ ആണെന്ന് പറഞ്ഞു അല്ലേ നന്ദ? ഇതിനാണ് ഇനിയിപ്പോൾ പേടിയെന്ന് പറഞ്ഞത്. ഇനിയിപ്പോൾ ഇഞ്ചക്ഷൻ ഇല്ലല്ലോ, എന്താ ചെയ്യുക? ആർക്കാ ഇഞ്ചക്ഷൻ കൊടുക്കുക? അജിക്ക് കൊടുക്കാം അല്ലേ? നമുക്ക് നമുക്ക് പോയി മരുന്ന് വാങ്ങിക്കാം ചുമേൻ്റെ. ഇപ്പം ഡോക്ടർ മാമനെ പേടിയുണ്ടോ? എങ്ങനെയുണ്ട് ഡോക്ടർ മാമൻ? നല്ലതാണോ? നല്ലതാണോ? ഇപ്പം പേടിയില്ലല്ലോ? നീ അവിടെ ഇരിക്കുക, അടങ്ങിയിട്ട് അടങ്ങിയിരിക്കുക. അവിടെ നിൽക്കാനല്ല, അവിടെ ഇരിക്കുക.
അതേ, ഇഞ്ചക്ഷൻ ഇല്ലാന്ന് കേട്ടപ്പോഴല്ലേ ഇപ്പോൾ വായൊക്കെ ഇങ്ങനെ പൊങ്ങിയത്? ഏ, അതുവരെ പേടിയാണ് പേടിയാണ് പറഞ്ഞിരിക്കലേന്നോ?
നന്ദിക്ക് വ്യാഴം ഒന്ന് കിട്ടും.
മരുന്ന് തന്നില്ലേ ഇപ്പോൾ ഡോക്ടർ? അത് കുടിക്കൂലേ? മരുന്ന് കുടിക്കാൻ പിന്നെ ഞങ്ങൾക്ക് ഇഷ്ടമാണല്ലേ?
ആ.
ഇപ്പം വേണ്ട, വീട്ടിലെത്തിയിട്ട് കുടിക്കാം.
നമ്മ കാത്ത മമ്മി.
വീട്ടിലെത്തിയിട്ട് കുടിക്കാം. അയ്യോ, അത് മരുന്നാണ്, വീട്ടിലെത്തിയിട്ട് കുടിക്കാം. അത് പൊട്ടിക്കും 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 പോത്. വേറൊരു മരുന്നും കൂടി ഉണ്ട്. ടെങ് ടടേ.
ഇതൊക്കെ.
ഇനി വാ, എടുത്ത് വീട്ടിലെത്തിയിട്ട് കേട്ടോ.
തിന്നോ?
ആ വൈറ്റമിൻ ഡി ആണ് കേട്ടോ. ആ ആ വായിലിങ്ങനെ ഉറ്റിച്ച് തരാം കേട്ടോ.
തിന്നും നമുക്ക്. ആ.
ഇപ്പോഴല്ല, വീട്ടിലെത്തിയിട്ട്.
ആ. ഇത് നമുക്ക് പോവാമ്മ അതിന്.
ഒരു മിനിറ്റ്, അമ്മയ്ക്കൊരു ഡോക്ടറെ കാണാണ്ട് കേട്ടോ.